Hello guys, welcome back to Nishas world channel. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കും എല്ലാവർക്കും സുഖം തന്നെയാട്ടോ. ഒരുവിധം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടൊക്കെ ഇങ്ങനെ പോകുന്നു. മഴയൊക്കെ കുറച്ചൊക്കെ ഒന്നോട് വിട്ടു നിന്നു. അപ്പൊ അതിന്റെ മഴയുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോ ജോലിക്ക് പോയി വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടേക്കൊന്ന് അടിച്ചു വാരണം. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ്. നാളേക്കുള്ള വീഡിയോ ഒന്നും ഇല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ചെയ്യുന്ന വർക്കുകളൊക്കെ കണ്ട് ചെറുതായിട്ടൊക്കെ ഒന്നുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ചേട്ടന്റെ അലക്കാനുള്ള ഡ്രസ്സുകളാണ്, അത് അലക്കുന്ന ബാസ്ക്കറ്റിൽ കൊണ്ടുപോയിടട്ടെ. അത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടെ ഒന്ന് അടിച്ചു വാരാം. ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, കാരണം ഉണ്ണിക്കുട്ടൻ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നില്ല ക്ലാസ്, വൈകിട്ടാണ് സേ പരീക്ഷ നടക്കുന്ന കാരണം കേട്ടോ. അപ്പോ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ക്ലാസ്. അത് കഴിഞ്ഞ് വന്നിട്ട് അവന് പല്ല് ഡോക്ടർ പല്ല് കെട്ടിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മാസത്തിലും ഒരിക്കൽ ഒന്ന് ഡോക്ടർ വരുന്ന ദിവസം പോയിട്ട് അതൊന്ന് മുറുക്കും, കമ്പി മുറുക്കിയിട്ട് വരാറുണ്ട്. ഒന്ന് ഡോക്ടറെ കാണിച്ചു വരും ആ ദിവസമാണെന്ന്. അപ്പൊ അവൻ വരികയാണെങ്കിൽ ഒന്ന് ഡോക്ടറെ പോ പോയി കാണാനുണ്ട്. രണ്ടു മണിക്ക് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നല്ല തിരക്കാണ് അവിടെ പോയാൽ. കുറച്ച് വൈകിയാലും ഒന്ന് കാണിച്ചു വരാന്ന് വിചാരിക്കുന്നു. പക്ഷെ അവൻ എത്തിയിട്ടില്ല. അവൻ എത്തിയിട്ട് വേണം അവനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോണം. അപ്പൊ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പൊ ആ നേരം എന്തായാലും അടിച്ചു വാരാനുള്ളതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ചു. സ്കൂളിൽ നിന്ന് വരുന്ന സമയം തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് നനയുകയും ചെയ്തിട്ടില്ല. കൂട്ടുണ്ടായിരുന്നു. കൂട്ടുണ്ടെങ്കിൽ നല്ല മഴയൊക്കെ ആണെങ്കിൽ നനയും. അതൊന്നും അങ്ങനെ ചാറിയാണ്ട് പോയത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു. ഇന്നലെ അതിനു വേണ്ടിയിട്ട് നല്ല മഴയായിരുന്നു കേട്ടാ. വണ്ടി ഓടിക്കാൻ പറ്റാത്ത രീതിയിൽ. എനിക്കാണെങ്കിൽ ആ ഹെൽമെറ്റിന്റെ മിറർ താഴ്ത്തിയിട്ടാല് എന്തോ ഒരു മഞ്ഞിച്ചയാണ്, അതായത് നമുക്ക് തീരെ ക്ലിയർ അല്ല ഹെൽമെറ്റിന്റെ ഗ്ലാസ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാ ഡ്രൈവ് ചെയ്യാൻ. പിന്നെ നല്ല മഴ, മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു രാവിലെ വൈകിട്ട് വരുന്ന സമയം. രാവിലെ വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പൊ ടേബിളില് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, കാരണം ടേബിളിൽ രാവിലെ ചായ കുടിച്ച് പോയിട്ടുള്ള ചായയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഉച്ചയ്ക്ക് പോകുമ്പോ ലൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വല്ലാതെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതൊക്കെ ഉണ്ട്, അങ്ങനെ ടേബിളിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നമുക്ക് അവിടെ നിന്ന് തുടയ്ക്കാം. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ കൂട്ടുകാരെ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ നമ്മളെല്ലാം ഇപ്പൊ ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോവുകയല്ലേ. അപ്പൊ നിങ്ങളുടെ ഛേദമില്ലാത്തൊരു ഉപകാരം അത് കൂടിയേ തീരുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് തരിക കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. സ്കൂളിൽ നിന്ന് വന്നാൽ തന്നെ നമുക്ക് ക്ഷീണം തന്നെയാണ്, പണ്ടത്തെ പോലെയൊന്നും അല്ല. വർക്ക് തന്നെ വർക്ക്, വർക്ക് ലോഡ് ഉണ്ട്. അപ്പൊ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോ ക്ഷീണാണ്. എന്നിരുന്നാലും ഇനിയിപ്പോ ഡോക്ടറെ അടുത്ത് പോട്ടെ, ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അവൻ എത്തിയിട്ടില്ല. അപ്പൊ ഇനി കഴിഞ്ഞ മാസം ഇതുപോലെ പറ്റിയില്ല കേട്ടാ, ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല. എന്തൊക്കെയോ കാരണം കൊണ്ട് പിന്നെ പോയതുമില്ല. ഇപ്രാവശ്യം പോവാന്ന് കരുതിയതാണ്. അവന്റെ ക്ലാസ് കഴിഞ്ഞ് എത്തിയിട്ടില്ല. നാലര വരെ ക്ലാസ് ഉണ്ടാവും വിചാരിക്കുന്നു. നാലരക്ക് ക്ലാസ് കഴിഞ്ഞാൽ തന്നെ ബസ്സൊക്കെ കിട്ടിയിട്ട് കണ്ടെത്തണ്ടേ. പിന്നെ അവിടുന്ന് നടന്നിട്ടാവും വരുന്ന, സൈക്കിളും കൊണ്ട്.